മോദി സർക്കാരിന്റെ പുതിയ മന്ത്രിമാർക്ക് തലസ്ഥാനത്തെ താമസത്തിനായി സർക്കാർ വസതികൾ അനുവദിച്ചു. പുതിയ ക്യാബിനറ്റ് മന്ത്രിമാർക്കെല്ലാം ടൈപ്പ് എട്ട് ബംഗ്ലാവുകൾ നൽകിയിട്ടുണ്ട്. രാജ്യത്തെ ഒരു പൗരന് നൽകുന്ന ഏറ്റവും വലിയ സൗകര്യങ്ങളുള്ള വസതികളാണ് ടൈപ്പ് എട്ട്. പുതിയ വസതികൾ അനുവദിച്ചത് പ്രകാരം മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും ഇപ്പോഴത്തെ കൃഷിമന്ത്രിയുമായ ശിവരാജ് സിംഗ് ചൗഹാൻ ഇനി പന്ത്രണ്ട് സഫ്ദർജംഗ് റോഡിലും മനോഹർലാൽ ഖട്ടർ മൂന്ന് കൃഷ്ണമേനോൻ മാർഗിലുമാണ് താമസിക്കുക. ലോക്സഭാ പൂളിൽ ആകെ അഞ്ഞൂറ്റി പതിനേഴ് വീടുകളും ഹോസ്റ്റലുകളുമാണ് ഉള്ളത്. മന്ത്രിസഭയിലെ മന്ത്രിമാർക്ക് ബംഗ്ലാവ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് ഹൗസിംഗ് കമ്മിറ്റിയാണ്. വിവിധ വിഭാഗങ്ങളിലായി ലഭ്യമായ ഫ്ളാറ്റുകളുടെ എണ്ണവും ഇവയ്ക്കായി ലഭിച്ച അപേക്ഷകളുടെ എണ്ണവും അടിസ്ഥാനമാക്കിയാണ് അവർ വീടുകൾ നൽകുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. ലോക്സഭാ പൂളിൽ ലഭ്യമായ പാർപ്പിട സൗകര്യങ്ങളിൽ നൂറ്റി അൻപത്തി ഒൻപത് ബംഗ്ലാവുകൾ, മുപ്പത്തിയേഴ് ഇരട്ട ഫ്ളാറ്റുകൾ, നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ഒറ്റ ഫ്ളാറ്റുകൾ, ബഹുനില കെട്ടിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന തൊണ്ണൂറ്റിയാറ് ഫ്ളാറ്റുകൾ, മുപ്പത്തിരണ്ട് യൂണിറ്റ് ഏകീകൃത റെഗുലർ അക്കോമഡേഷൻ എന്നിവ ഉൾപ്പെടുന്നു. North Avenue, South Avenue, Meena Bagh, Bishambar Das Marg, Baba Kharak Singh Marg, Tilak Line, central ഡൽഹിയിലെ വിത്തൽഭായ് പട്ടേൽ ഹൗസ് എന്നിവിടങ്ങളിലാണ് ഈ വസതികളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഒരു മന്ത്രിസഭയിലെ അംഗത്തിന് അവരുടെ പ്രാധാന്യം കണക്കാക്കി വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട മന്ദിരങ്ങളാണ് അനുവദിക്കുന്നത്. മന്ത്രിമാരുടെയും എം പിമാരുടെയും പ്രാധാന്യമനുസരിച്ചാണ് മന്ത്രിമന്ദിരങ്ങൾ അധികൃതർ വീതം വയ്ക്കുന്നത്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള കെട്ടിടങ്ങളാണ് മന്ത്രിമാർക്ക് ലഭിക്കുന്നത്. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടൈപ്പ് എട്ട് ബംഗ്ലാവ്. ടൈപ്പ് എട്ട് ബംഗ്ലാവ് ഏറ്റവും ഉയർന്ന ക്ലാസ്സായി കണക്കാക്കപ്പെടുന്നു. ഇത് ഏകദേശം മൂന്ന് ഏക്കറിൽ കൂടുതലോ അല്ലെങ്കിൽ കുറച്ചു കുറവോ ആയിരിക്കും. ഈ ബംഗ്ലാവുകളുടെ പ്രധാന കെട്ടിടത്തിൽ എട്ട് മുറികൾ കാണും. അതിൽ അഞ്ച് കിടപ്പുമുറികൾ, ഒരു ഹാൾ, ഒരു വലിയ ഡൈനിങ് റൂം, ഒരു പഠനമുറി എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതുകൂടാതെ ഈ ബംഗ്ലാവിൻ്റെ പരിസരത്ത് ഒരു മീറ്റിംഗ് റൂമും പിറകിലായി പരിചാരകർക്ക് താമസിക്കാനായി ഒരു താമസ സ്ഥലവും ഉണ്ടാകും. സാധാരണയായി ടൈപ്പ് എട്ട് ബംഗ്ലാവുകൾ ക്യാബിനറ്റ് മന്ത്രിമാർ, സുപ്രീം കോടതി ജഡ്ജിമാർ, മുൻ പ്രധാനമന്ത്രിമാർ, മുൻ പ്രസിഡന്റുമാർ, മുൻ വൈസ് പ്രസിഡന്റുമാർ, ഇവരാരും ഇല്ലെങ്കിൽ ഇവരുടെ ജീവിച്ചിരിക്കുന്ന പങ്കാളികൾ, വളരെ മുതിർന്ന ദേശീയ രാഷ്ട്രീയക്കാർ എന്നിവർക്കാണ് അനുവദിച്ചിരിക്കുന്നത്. Janpath, Thyagaraj Marg, Krishna Menon Marg, Akbar Road, Safdarjung Road, Motilal Nehru Marg, Tughlaq Road എന്നിവിടങ്ങളിലാണ് ടൈപ്പ് എട്ട് ബംഗ്ലാവുകൾ സ്ഥിതി ചെയ്യുന്നത്. ടൈപ്പ് ഏഴ് ബംഗ്ലാവുകൾ. ടൈപ്പ് എട്ട് ബംഗ്ലാവിന് തൊട്ടു താഴെയുള്ള ബംഗ്ലാവുകളാണ് ടൈപ്പ് ഏഴ് ബംഗ്ലാവുകൾ. ടൈപ്പ് ഏഴ് ബംഗ്ലാവിൻ്റെ വിസ്തീർണം ഒന്നര ഏക്കറിനിടയിലാണ്. ടൈപ്പ് എട്ട് ബംഗ്ലാവുകളെ അപേക്ഷിച്ച് ഈ ബംഗ്ലാവുകൾക്ക് ഒരു കിടപ്പ് മുറി കുറവാണ്. അതായത് നാല് കിടപ്പ് മുറികളെ ഈ ബംഗ്ലാവുകൾക്ക് ഉണ്ടാവാറുള്ളൂ. Ashoka Road, Lodhi Estate, Kushaq Road, Canning Line, Tughlaq Line തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇത്തരം ബംഗ്ലാവുകൾ സ്ഥിതി ചെയ്യുന്നത്. സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിമാർ, ഡൽഹി ഹൈക്കോടതി ജഡ്ജിമാർ, അഞ്ച് തവണയെങ്കിലും എം പിമാരായിട്ടുള്ളവർ എന്നിവർക്കാണ് ഇത്തരത്തിലുള്ള ബംഗ്ലാവുകൾ അനുവദിക്കുന്നത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി താമസിക്കുന്ന തുഗ്ലക് ലൈനിലെ ബംഗ്ലാവ് ടൈപ്പ് ഏഴ് ആണെന്നുകൂടി ഈ അവസരത്തിൽ ഓർക്കുക.
ടൈപ്പ് അഞ്ച് ബംഗ്ലാവ്. പുതിയ എം പിമാർക്ക് ലഭിക്കുന്ന താമസ സൗകര്യങ്ങളിൽ, ഓർക്കണം, മന്ത്രിമാർക്കല്ല എം പിമാർക്ക്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ടൈപ്പ് അഞ്ച് ബംഗ്ലാവുകൾ. അതേസമയം പുതിയ വ്യവസ്ഥകൾ അനുസരിച്ച് അവർക്ക് ടൈപ്പ് ആറ് താമസ സൗകര്യവും ലഭിക്കുന്നുണ്ട്. ഇതിനായി അവർ ചില നിബന്ധനകൾ പാലിക്കണമെന്ന് മാത്രം. സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ആദ്യ എം പി ആകണമെന്ന വ്യവസ്ഥ ഇതിലുൾപ്പെടുന്നു. ടൈപ്പ് അഞ്ച് വസതിയിൽ നാല് വിഭാഗങ്ങളുണ്ട്. അവയെ എ, ബി, സി, ഡി എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഇതിൽ ടൈപ്പ് അഞ്ച് എ ബംഗ്ലാവുകളാണ് പ്രധാനം. ഈ ബംഗ്ലാവുകളിൽ ഒരു ഡ്രോയിങ് റൂം, ഒരു കിടപ്പുമുറി എന്നിവയാണ് അനുവദിച്ചിരിക്കുന്നത്. അതേസമയം ടൈപ്പ് അഞ്ച് ബി ബംഗ്ലാവുകളിൽ ഡ്രോയിങ് റൂമും രണ്ട് ബെഡ്റൂമും കാണാൻ സാധിക്കും. ടൈപ്പ് അഞ്ച് സിയിൽ ഒരു ഡ്രോയിങ് റൂമും മൂന്ന് ബെഡ്റൂമുകളുമുണ്ട്. ടൈപ്പ് അഞ്ച് ഡിയിൽ ഒരു ഡ്രോയിങ് റൂമും നാല് ബെഡ്റൂമുകളും കാണാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ആദ്യമായി ലോക്സഭാ എം പി ആവുകയും സഹമന്ത്രിയാവുകയും ചെയ്ത സുരേഷ് ഗോപിക്ക് ടൈപ്പ് അഞ്ച് ബംഗ്ലാവാണ് ലഭിക്കുക. ക്യാബിനറ്റ് മന്ത്രിമാർക്കും സഹമന്ത്രിമാർക്കും എം പിമാർക്കുമൊക്കെ താമസിക്കുവാൻ വീടുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട ചില നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരാണ് മന്ത്രിമാർക്കും സഹമന്ത്രിമാർക്കും എം പിമാർക്കുമൊക്കെ താമസ സൗകര്യം ഒരുക്കുന്നത്. ഒരു എം പിക്ക് വീട് അനുവദിച്ചിട്ടില്ലെങ്കിൽ ആ എം പി ഡൽഹിയിൽ വരുമ്പോൾ ഹോട്ടലിലാണ് താമസിക്കുന്നതെങ്കിൽ അയാൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ വാടകയും സർക്കാരാണ് നൽകുന്നത്. ഒരു മുൻ എം പി സർക്കാർ വസതിയിലാണ് താമസിക്കുന്നതെങ്കിൽ മാർക്കറ്റ് നിരക്കനുസരിച്ചുള്ള വാടക സർക്കാരിന് നൽകണമെന്നും നിബന്ധനയുണ്ട്. ഇതുമാത്രമല്ല, എം പിമാർക്ക് ഫ്ളാറ്റുകളുടെയും ബംഗ്ലാവുകളുടെയും അറ്റകുറ്റപ്പണികൾക്കായി അലവൻസ് അനുവദിച്ചിട്ടുണ്ട്. ഈ അറ്റകുറ്റപ്പണികളുടെ ചിലവ് മുപ്പതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ പണം അനുവദിക്കുന്നത് നഗരവികസന മന്ത്രാലയമാണ്. മന്ത്രാലയത്തിൻ്റെ അംഗീകാരം ലഭിച്ചാൽ ആ തുക അനുവദിക്കും. അതേസമയം മുപ്പതിനായിരം രൂപ വരെ മാത്രമേ ചിലവായുള്ളൂ എങ്കിൽ അത് അംഗീകരിക്കേണ്ടത് ഹൗസിംഗ് കമ്മിറ്റിയായിരിക്കും.